ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
പൂട്ടിക്കിടന്നിരുന്ന വീട്ടിൽ മോഷണം. സംഭവത്തിലെ പ്രതിയെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടി. നാട്ടുകാരുടെ സമയോചിത ഇടപെടലാണ് പ്രതിയെ വലയിലാക്കാൻ പോലീസിനെ സഹായിച്ചത്. ഭാര്യയുമായി ഹജ്ജ് കർമ്മത്തിന് പോയ കുറുക്കൊള്ളി മുഹമ്മദ് ബഷീറിന്റെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. വീട്ടിന്റെ പിറകുവശത്തുകൂടി വാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. 16 പവൻ സ്വർണ്ണാഭരണവും 1,02,250 രൂപയും 9 വാച്ചുകളുമാണ് മോഷ്ടിച്ചത്. വീട്ടിന്റെ പരിസരത്ത് സംശയാസ്പദമായി കണ്ട ബൈക്കിന്റെ നമ്പർ കണ്ടെത്തിയതാണ് പ്രതിയെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചത്. ഇതിലൂടെയാണ് പ്രതിയെ വേഗത്തിൽ പിടികൂടാൻ സാധിച്ചതെന്ന് പോലീസ് അറിയിച്ചു. പ്രതിയെ തെളിവെടുപ്പിനായി മോഷണം നടന്ന വീട്ടിൽ കൊണ്ടുവന്നു. ചോദ്യം ചെയ്യലിനിടയിൽ ഇതിനു മുമ്പും സമാനമായ മോഷണങ്ങൾ നടത്തിയതായി സലാം പോലീസിനോട് സമ്മതിച്ചിട്ടുണ്ട്.